കൂട്ടാം ഇത് എന്ന് പറയുന്ന ഗൈസ് നമ്മളൊരു ക്ലൈംബിംഗ് ക്രിസ്മസ് സ്പെഷ്യൽ ആയതുകൊണ്ട് ഗൈസ് നമ്മളൊരു ക്ലൈംബിംഗ് ക്രിസ്മസ് അപ്പൂപ്പനെയാണ് ഗൈസ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
ഓ my God, അത് എങ്ങനെ ഇരിക്കുന്ന അറിയില്ല. അപ്പം ഇന്ന് ക്രിസ്മസ് ഡേയിൽ തന്നെ നമ്മൾ പർപ്പിൾ ഹൗസിൽ വെച്ചിട്ട് ഈ ഒരു ക്ലൈംബിംഗ് ക്രിസ്മസ് അപ്പൂപ്പനാണ് Unboxing ചെയ്യാൻ പോണത്. അപ്പോൾ എത്ര ബാറ്ററി ഉണ്ടെന്നൊന്നും അറിയില്ല, നോക്കാം വാ.
നമുക്ക് നോക്കാം.
അങ്ങനെ LED-ന്റെ ബാറ്ററി എല്ലാം നമ്മളെടുത്ത് നമ്മളൊരു സ്പെഷ്യൽ സാധനം അൺബോക്സിങ്ങിലോട്ടാണ് പോണത്. എല്ലാം ആമസോണിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇത് ഞാനിത്തിരി വാങ്ങിക്കാൻ ഇത്തിരി ലേറ്റ് ആയിപ്പോയി. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ. ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 800 ആ ഒരു റേഞ്ചിലാണ്. മെല്ലേട്ടോ, ഇനി അതിൻ്റെ മെക്കാനിസം എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഇതിലിതിപ്പോൾ 2009 1999 ആണ്. പക്ഷെ നമുക്ക് കിട്ടിയത് ഇതൊരു 800 ആ ഒരു റേഞ്ചിലാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ.
ഓക്കെ, പിടിച്ചേ. ഓക്കെ, നമുക്ക്
ഓ മെല്ലെ ടിയാ, ലാഡറൊക്കെ പൊട്ടി പോവാതെ നോക്കണം.
ഓ ഇതെന്താ ഇത്രയും വലുതായോ?
ഓഹോ, വലിയൊരു ക്രിസ്മസ് അപ്പൂപ്പനാണ് ഇത്. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ക്രിസ്മസ് അപ്പൂപ്പനാണ് കേട്ടോ. നമുക്കൊന്ന് നോക്കാം. ദേ ക്രിസ്മസ്,
വാ ഗൈസ്, നമുക്ക് ക്രിസ്മസ് ഓർണമെന്റ് ഗിഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അത് മാത്രല്ല നോക്കി ഈ ക്രിസ്മസ് അപ്പൂപ്പൻ എങ്ങനെയാണ് നിൽക്കുന്നത്.
ഓക്കെ,
സംഗതി അടിപൊളിയായിട്ടുണ്ട്. എത്ര ലാഡർ ഉണ്ടെടാ?
മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
മൂന്നെണ്ണം ഉണ്ട്. ഇതിപ്പോ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് പോണം തോന്നുന്നു അല്ലേ?
സോറി കേട്ടോ.
നമുക്ക് ഒരു ഐഡിയ ഇല്ല ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യണേ. നമുക്കും വലിയ ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. സംഗതി അടിപൊളിയാണ്. ഇത് വെർത്താണോ എന്താണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ദേ ടീക്കുട്ടി ഇങ്ങനെ ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ക്ലൈംബിംഗ് ക്രിസ്മസ് അപ്പൂപ്പനെ സെറ്റാക്കിയിട്ട് ടീക്കുട്ടീൻ്റെ ലാഡർ എല്ലാം കൂടി വെക്കുക. സംഗതി വലിയ സാധനം കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് വളരെ കുഞ്ഞി സാധനമാണെന്നാണ്. പക്ഷേ കുഞ്ഞല്ല ഗൈസ്, വലുതാണ്. അതെ ടീക്കുട്ടി ഇത് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. നമുക്കും വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ റേറ്റ് ഇത്തിരി കൂടുതലാണ്. പക്ഷേ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് വേർത്ത് തന്നെയാണ് കേട്ടോ. നമുക്കിത് കയറുമോന്ന് അറിയില്ല, ഇനിയിപ്പോൾ വല്ല സ്ട്രക്ക് ആവോ എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ടീക്കുട്ടി ഇങ്ങനെ ലാഡർ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനും ഈ പ്രൊഡക്റ്റ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ വൈറലായിട്ടുള്ളൊരു സാധനമാണ്. എനിക്ക് വയ്യ. അതിൻ്റെ മുകളിൽ സ്റ്റാർ വെച്ചിടാ. അതിൻ്റെ മേലെ ഏറ്റവും ടോപ്പിലാണ് ദേ ടീക്കുട്ടി ഇതുപോലെ സ്റ്റാർ വെച്ചിരിക്കുന്നത്. അപ്പം ഈ സ്റ്റാർ വെച്ച് അവിടെ നിന്ന് പിന്നെ അദ്ദേഹം താഴത്തോട്ട് പോകുന്നാണ് തോന്നുന്നത് അല്ലേ?
യെസ്,
അയ്യോ, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കേട്ടോ. ഡാഡിയാണ് ഇതൊക്കെ കാണുന്നത്. ഡാഡി വന്നിട്ടില്ല, ഇനി ഞങ്ങളെ പിക്ക് ചെയ്യാനേ വരത്തുള്ളൂ അദ്ദേഹം. ആയോടാ,
അത് ഇത് കുറച്ച് ലൂസായിട്ടോ.
ലൂസാണോ? അത് കുറച്ചിങ്ങോട്ട് അടുത്തേക്ക് വെക്കാൻ പറ്റുന്നുണ്ടോ?
ആ ഗൈസ്, ഇനി നമുക്ക് ഓൺ ആക്കാം.
ഓക്കെ, ഓണാക്കാൻ ഇതിൻ്റെ ബാക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. എന്നിട്ട് അവിടെ ഒരു ഓൺ സ്വിച്ച് ഉണ്ട്. സ്വിച്ച് ഇട്ടതും കൈ മാറ്റിക്കോട്ടെ, ഇല്ലെങ്കിൽ അത് ജിങ്കിൾ ബെൽ പാട്ട് പാടിയിട്ട് പോവും. ഓൺ ഓഫ് കണ്ടോ? കണ്ടോ? ഓക്കെ. ആ അയ്യോ,
എന്താ അങ്ങനെ തന്നെ നിൽക്കുന്നത്?
എടാ എടാ താഴേക്ക് ഇറങ്ങി വരാ,
അയ്യോ
കയറ്റി വിട്,
പോടാ.
പോടാ.
ആ ഓക്കെ, മേലേക്കായി മേലേക്കായി.
നോക്കട്ടെ, ആ നോക്കട്ടെ നോക്കട്ടെ.
അമ്മ വിട് വിട്, അതിന് തൊടണ്ട കേട്ടോ, തൊട്ടാ വീഴും തന്നെ.
ആ ആ തൊട്ട് തൊട്ട് തൊട്ടില്ല. ഓക്കെ ഓക്കെ ഓക്കെ. ഓ അയ്യോ ഗൈസ്, ഇത് വെർത്താണ്. അപ്പൊ ഞാൻ സോറി, ക്രിസ്മസിന് ഇത്ര ലേറ്റ് ആയിട്ട്. എടാ കുറച്ചേ കയറണുള്ളൂ. മടിയൻ മടിയൻ ക്രിസ്മസ് അപ്പൂപ്പൻ. കയറ്റി വിടടാ. രണ്ട് ബാറ്ററി ഇട്ടിട്ട് മടിയായി. സംഗതി പൊളിച്ചടുക്കി. ആ കയറി പോകുന്നുണ്ട് ഗൈസ്. സോറി കേട്ടോ, മടിയനല്ല, അതാണ് ഒരാളെ അറിയാതെ നമ്മൾ പറയരുത് guys. This is amazing, must try. വീണ്ടും വന്നു അല്ലേ? ഇത് സംഗതി അടിപൊളിയാണ്. അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. വേറെ റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ട്. ഇത് എത്ര അടിപൊളിയായിട്ടുണ്ട്. ഇത് നോക്കി കയറി പോണത് സൂപ്പർ ആയിട്ടില്ലടാ.
ഇതെന്താ താഴെ?
മടിയനാണ് തോന്നുന്നു കേട്ടോ. അപ്പൊ സംഗതി അടിപൊളിയാണ്. ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആക്കാം അല്ലേടാ?
ഇത് നല്ല മടിയാണ്, അത് അത്രേ ഉള്ളൂ.
മടിയനാണെന്നാണെന്നാണ് ടീക്കുട്ടി പറയണത്.
ഇനി താഴേക്ക് താഴേക്ക്.
താഴേക്ക് പോടാ, താഴേക്ക് പോടാ. ആ സംഗതി താഴേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഇത് എത്ര പേർക്ക് ഇഷ്ടമായി? നിങ്ങൾക്ക് ആമസോണിൽ തന്നെ വാങ്ങിക്കാം കേട്ടോ. പക്ഷെ ഇനിയിപ്പോൾ ആരും വാങ്ങിച്ചിട്ട് കാര്യമില്ല ഗൈസ്. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു. നിമിഷാൻ്റെ കയ്യിലെ മിസ്റ്റേക്കാണ്. നിമിഷാൻ്റെ പർപ്പിൾ ഹൗസിലേക്ക് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായതുകൊണ്ട് സംഭവങ്ങളൊക്കെ മറന്നു ഗൈസ്. വീഡിയോ എടുക്കേണ്ടതെല്ലാം.
ഈ ബാഗിനുള്ളിൽ എന്തായിരിക്കും?
ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള എന്തൊരു സാധനമാണ്.
നമുക്ക് നോക്കിയാലോ?
അത് മാത്രമേ എനിക്കറിയുള്ളൂ. ഇത് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും കേട്ടോ. അത് സൂപ്പറായിട്ടില്ലേ? അങ്ങനെ ദേ Tiyakutty ഇവിടെ ഊഞ്ഞാലാടാൻ വന്നിരിക്കുന്നത്. അപ്പോഴത്തേക്ക് റബ്ബർ ഷീറ്റൊക്കെ ഇടുന്ന ചേട്ടന്മാർ വന്ന് അതൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ്. സാധാരണ നമ്മളൊരു എത്രയാണ്, ഒരു 3-4 വർഷമായി നമ്മൾ ക്രിസ്മസിന് നാട്ടിലേ ഇല്ല അല്ലേ ടിയ? ദുബായ്, തായ്ലാൻഡ് അങ്ങനെ ആയിരുന്നു നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം നമ്മൾ ക്രൂയിസിൽ ലക്ഷദ്വീപ് പോയത് കൊണ്ട് ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ട്രിപ്പ് നമ്മൾ ക്രിസ്മസിന് വീട്ടിൽ പർപ്പിൾ ഹൗസിലായില്ലേ ടിയ? യെസ്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ എത്രത്തോളം ഹൈറ്റിൽ കുഞ്ഞിനെ ആടാൻ പറ്റും?
എന്റെ ഇത് ഈ ഊഞ്ഞാല് കുറച്ചുകൂടെ മേലേക്കാക്കി, അതുകൊണ്ട്
മേലേക്കാക്കി വീണ്ടും വാസിട്ട് മേലെ പോയി കെട്ടിയോടാ.
അതെല്ലാവരും ഇരുന്ന് ഇരുന്ന് ഇരുന്ന്
ഇരുന്ന് ഇരുന്ന് നമുക്ക് ഇപ്രാവശ്യം ഒരു റീസെന്റ് ഷൂട്ട് വരുന്നുണ്ട് ഗൈസ്. Tiyakutty ഒരു ചാനലല്ല, ഒരു OTT പ്ലാറ്റ്ഫോമിൽ വരാൻ പോവുകയാണ്. Full interview. അപ്പം അതെല്ലാം വൈകാതെ വരുന്നതാണല്ലേടാ. നന്നായി ഒന്ന് ആട്ടിക്കേ നോക്കട്ടെ.
എനിക്ക് ആട്ടാനറിയില്ല.
ആട്ടാൻ പറ്റുന്നില്ല ഗൈസ്. വേറെ ആരെങ്കിലും ഒന്നും ഉണ്ടെങ്കിൽ, അപ്പാപ്പയോ അവിടെ ഹെൽപ്പിന് വരുന്ന വാസു ചേട്ടനൊക്കെ ഉണ്ടെങ്കിൽ നന്നായി Tiyakutty ആട്ടുമായിരുന്നു. അതേ ഇപ്പോൾ പുഴയിലധികം വെള്ളമില്ല കേട്ടോ.
പോയി നോക്കണം.
വേണ്ട, അധികം വെള്ളമില്ല. ഞങ്ങൾക്ക് ഒരു ദിവസം കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമല്ലടാ.
നാളെ ഒരു ഫുൾ ദിവസം പോയി.
ആ ഇന്ന് നമ്മുടെ മുത്തശ്ശി വരും, വലിയ മമ്മി വരുന്നുണ്ട്. അതായത് എൻ്റെ മുത്തശ്ശി, ആ മുത്തശ്ശി അതായത് അമ്മമ്മയുടെ അമ്മ വരുന്നുണ്ട് ഗൈസ്.
കലമമ്മ വരുന്നുണ്ട്, വലിയ മമ്മിയും വരുന്നുണ്ട്. ഇന്ന് കലമമ്മ വരുന്നുണ്ട്.
നല്ല രസം. കലമേമ്മ വന്നിട്ട് അപ്പം തന്നെ പോവാടാ. കലമേമ്മയ്ക്ക് കുറച്ച് തിരക്കിലാണ്. ആ അതെ, അപ്പോൾ പോവും. അപ്പോൾ അതേ Tiyakutty ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുക കേട്ടോ.
അയ്യോ, അപ്പൊ കുറച്ച് ഫ്ലവർ കളക്ഷൻസ് ആണ്
ഫ്ലവർ കളക്ഷൻ ഇത് കണ്ടോ, ഇത് കുഞ്ഞൊരു ഡാലിയ. ഇത് നിങ്ങളുടെ അമ്മമാർക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ അവിടെ. കാരണം അമ്മ പ്രത്യേകം പറഞ്ഞ ഇതൊക്കെ വീഡിയോ എടുക്ക്, എനിക്ക് കാണാനാണെന്നോ.
ഗൈസ്. മമ്മി ഇതെനിക്ക് തരും
ആ മമ്മി തരും. ഇത് നോക്കി എന്ത് ഭംഗി. മമ്മിക്ക് ഭയങ്കര ക്രേസാട്ടോ. അത് നിമിഷാനിക്ക് ഒട്ടും കിട്ടിയിട്ടില്ല. നിമിഷാനിക്ക് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെയാണ് ഇഷ്ടം, അല്ലാതെ ഫ്ലവറിങ് ഒന്നും താല്പര്യം.
ഗൈസ്. കോക്കനട്ട് മുഴുവൻ മമ്മീൻ്റെ സീഡുള്ള ചെണ്ടുമല്ലികളാട്ടോ.
ചെണ്ടുമല്ലിയാണ്. ഓക്കെ, ഇനി വേറെ കാണിച്ചു തരാം.
ഇത് വൈറ്റ് കളർ റോസ് ആണ്, അത് കാണിച്ചില്ല,
ഇനി ഇങ്ങോട്ടോ അതായിട്ടില്ല, വെയിറ്റ്. ജാതിക്ക ഇതാണ്, ജാതിക്ക ആയിട്ടില്ല അല്ലേ ടിയ?
ഒന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
മാർച്ച് കഴിയുന്ന
ജൂൺ മാർച്ച് ആ വെക്കേഷൻ സമയത്ത് ഇപ്പം ഇങ്ങനെ കുഞ്ഞ് ബേബി ആയിട്ട് വരുന്ന സംഭവമാണ്. ദേ ഇവിടെയൊക്കെ ദേ അവിടെ നോക്കിയടാ, ഇന്ന് കാണിച്ചു കൊടുത്തേ. കുറേ ഇത് കണ്ടോ, ബേബീസൊക്കെ ആണെന്നാണ് ഇത്.
നോക്കിയതാ നാണ് കുഞ്ഞിത്. ഇത് ഗൈസ്, ഇത് ജാസ്മിൻ പോലെ ഉണ്ടാവും.
ആ ജാസ്മിൻ്റെ ഇതുപോലെ ഉണ്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ നിറച്ച് നിൽക്കുക കേട്ടോ ഫുൾ.
നോക്കി അതിൻ്റെ ഷേപ്പ് ആവാറായി.
ആ നല്ല രസമാണ്. ആ ജൂൺ സമയത്തൊക്കെ വരുവാണെങ്കിൽ, നമ്മൾ വെക്കേഷൻ ടൈമിലൊക്കെ വരുമ്പോൾ നല്ല രസമാണ്. ഇനി വേറെ കുറേ ഫ്ലവേഴ്സ് കാണിച്ചു തരാം.
ഇത് തുറന്നു നോക്കാം. ഇത് തുറന്നിട്ടുണ്ട്.
തുറന്ന് ഏതായാലും ഒന്നുമില്ലടാ.
ഇതിൽ കുഞ്ഞു ജാതിക്ക പോലെ ഉണ്ടാവും.
ഷോ, ഒരു ഇതിനെ നീ നശിപ്പിച്ചു, കൊന്നു അതിനെ.
അതിനുള്ളിൽ ജാതിക്ക ഉണ്ടാവോ?
ജാതിക്ക് ഉണ്ടാവില്ല പൊന്നാ. മണം കണ്ടോ? ഇങ്ങനെ ഊതിയാൽ പറക്കുന്നതാണെന്നാണ് മമ്മി പറഞ്ഞത്. ഓക്കെ, ഒന്നും കൂടെ ഊതിയേ, ബെൻഡ് ചെയ്തിട്ട് ഊതു. അത് എൻ്റെ കയ്യിലോട്ടാ നീ ഗൈസ്.
അതങ്ങനെയല്ല, അതിനെ എടുത്ത്
പറന്നില്ല ഗൈസ്. ആ ഒന്നും പറന്നിട്ടില്ല ഗൈസ്.
ഒരു മിനിറ്റ് കേട്ടോ.
അപ്പം ഇതാണ് നമ്മളുടെ ഓക്കെ വന്നോ?
ആ ആ ആ
അയ്യോ ചമ്മിപ്പോയി. അപ്പം ഇവിടെ ദേ ഇതുപോലെ പുല്ലൊക്കെ സെറ്റ് ചെയ്ത് ഇനി ഇതിവിടെ പെയിൻറ്റും കൂടി അടിക്കാനുണ്ട് കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല.
എനിക്ക് ഈ ചെടി വേണം.
വേണോ? ആ വേണ്ടടാ. ഇനി ലെമൺ കാണിച്ചു കൊടുക്കാം. ലെമൺ ഗൈസ്, ഇല്ല ഇല്ല, ചവിട്ടുന്നില്ല ചവിട്ടുന്നില്ല.
അമ്മ ചവിട്ടി.
ഇതാണ് ഗൈസ് നമ്മുടെ ലെമൺ ട്രീ എന്ന് പറയുന്നത്. ഇതിൽ കുറേ നല്ല അന്ന് ഷൂട്ടിങ്ങിന് വന്ന ചേട്ടന്മാരൊക്കെ ഇത് വെറുതെ കഴിക്കുന്നുണ്ടായിരുന്നു.
ഇതില് കുറേ ലെമൺ
ഇത് എല്ലാ ദിവസവും ലെമണാണ്.
ഇവിടെ ലെമണേ വാങ്ങാറില്ല.
ലെമണേ വാങ്ങാറില്ല ഗൈസ്. ഫുൾ ടൈം ഇവിടെ ലെമൺ കായ്ക്കുന്ന ഈ ഒരു ചെടിയാണ്. ഇതിലെപ്പോഴും ദേ കാച്ചുകൊണ്ടേയിരിക്കും ഗൈസ് ലെമൺ.
ഇതെല്ലാം ലെമണാ.
ഇന്നലെ ആ ചേട്ടന്മാർ വന്നിട്ട് ടിയ ചുമ്മാ എടുത്തിട്ട് തൊലിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കണ്ടോ. എല്ലാം ബേബീസാണ് ഫുൾ.
ഓ, അടിയത്ത് വന്നു.
അടിയിൽ ആ നോക്കി ഏറ്റവും വലുത്, ആ വലുത് പറിച്ചേടാ, പറിച്ച് പറിച്ച്.
അടിയത്ത്
ഓ എന്തൊരു വലുതാണെന്നറിയോ.
ഇതിന് മുള്ളുണ്ടോ?
ആ മുള്ളുണ്ട് മുള്ളുണ്ട്.
മുള്ളുണ്ട്.
നോക്കട്ടെ
മേടിച്ചു ഞാൻ.
നോക്കട്ടെ. ദേ വലിയ, ഇത്രയും വലിയ ലെമൺ നമുക്ക് കിട്ടും ഗൈസ്.
ഇത്രയും വലിയ ലെമൺ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
വേണ്ടടാ. ശരി, ഒരു കൺക്ലൂഷൻ പറയൂ.
ഇതും കൂടെ എടുക്കട്ടെ.
ആ എന്നാ അതും കൂടെ പറിക്കൂ. മെല്ലടാ ആ മുള്ളുണ്ടാ, കുത്തും. നോക്കട്ടെ രണ്ടെണ്ണം. ആരുടെയൊക്കെ വീട്ടിലാണ് ലെമൺ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
യെസ്.
ഓക്കെ, അപ്പോൾ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. And from Tiya Rajeesh. Bye bye.
Bye bye.